പണ്ട് കാലത്തുള്ള ഇന്ന് ഏതാണ്ട് അറുപത് എഴുപത് വയസ്സുള്ള പ്രായമുള്ള നമ്മുടെ ഉപ്പുപ്പാനെ ഉമ്മുമ്മാനെ വിളിച്ചിട്ട് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ചോദിച്ചാൽ അവർക്കറിയില്ല. പക്ഷെ അവർക്കറിയാമായിരുന്ന ചില സംഗതികളുണ്ട്. പക്ഷിപ്പാട്ട്, കുറത്തിപ്പാട്ട്, മാലപ്പാട്ട്, ബദർമാല, മൊഹിയദ്ദീമാല, റിഫായി മാല, മങ്കൂസ് മൗലൂദ്, ഷറഫലന മൗലൂദ്, ബർസഞ്ചി മൗലൂദ്, ഫാത്തിമ മൗലൂദ്, സിദ്ദീഖ് മൗലൂദ്, ഇതെല്ലാം പച്ചയായ നുണകളാണ്. പക്ഷിപ്പാട്ട് തന്നെ ഷിയാക്കളുടെ സൃഷ്ടിയാണ്. മഹാനായ അലീബിൻ അബി താലിബ് റളിയല്ലാഹുവിനെ നബിയേക്കാൾ പുകഴ്ത്തുന്ന വരികളാണ് പക്ഷിപ്പാട്ടിലുള്ളത്. ആ പക്ഷിപ്പാട്ട് ഒന്നു കൊടുത്തിട്ടാണ് പണ്ടൊക്കെ നമ്മുടെ ഉമ്മുമ്മമാരൊക്കെ ചെല്ലാറുള്ളത്. എന്നിട്ട് ഒരു ഒരു ഇടയ്ക്കൊരു നെടുവീർപ്പും, എന്താ ഇപ്പൊ സ്വർഗത്തിൽ പോകാന്ന് വിചാരിച്ചിട്ടാണ്. അക്ബർ സദക്ക എന്ന് പേരുള്ള ഒരു സാങ്കല്പിക പക്ഷി, ആ പക്ഷിയുടെ ഇണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത് വന്ന് പരാതി പറയാണ്. അറ്റൽ നബിയും സഹാബാക്കളും കൂടി മദീനത്ത് പള്ളിയിലിരിക്കുന്ന നേരത്ത് ചായല്ലൊരു പക്ഷി വന്നു സലാം ചൊല്ലി. ആറ്റൽ നബിയും സലാമും കയ്യേറ്റാരെ, എന്തെന്റെ പക്ഷി നീ വന്നു സലാം ചൊല്ലി. അപ്പോൾ പറയുന്നു വന്നുള്ള പക്ഷി താൻ, കേൾക്കണം ഹോജാവേ എന്റെ സലാമത്ത്, ഞാനും അതെന്റെ ഈണപ്പക്ഷി താനുമായി നാൽപ്പതിറ്റാണ്ടായി ഇണങ്ങി പോറുക്കുന്നു. അന്ന് തൊട്ടിന്ന് വാരക്കും റസൂലുള്ള ഒരു തെറ്റും എന്നിന്ന് വന്നില്ല ഹോജാവേ. സുബഹിന്റെ നേരത്തോരു മുട്ട ഇട്ടു ഞാൻ, ളുഹുറിന്റെ നേരത്തും ഇട്ടോരു മുട്ട ഞാൻ, അസറിന് ഞാൻ എൻ്റെ കൂടേറാൻ ചെന്നപ്പോൾ ആട്ടിപ്പുറത്താക്കി എൻ്റെ ഈണപ്പക്ഷി. ചോദിക്കും എന്നോട് എൻ്റെ ഈണപ്പക്ഷി, നീയിട്ട മുട്ട ഹലാലോ ഹറാമോന്ന്. ഇതാ കഥ. സംഗതി വേലിയാട്ടമാണ് കഥ. വേലിയാട്ടമായിട്ടാണ് ബന്ധം ഉണ്ടാവുള്ളൂല്ലോ. അപ്പൊ അതാ കഥ. അപ്പൊ സുബഹിക്കും ലോഹറിനും ഓരോ മുട്ട ഇട്ടു. അസറിന് ചെന്നപ്പോ സംഗതി ഇത് ഏതാ വകുപ്പ്, ഞാനാണല്ലോ നിന്നെ നിക്കാഹ് ചെയ്തത്, സംഗതി ഇത് ഞാനാണെങ്കിൽ ഒരെണ്ണല്ലേ വരുന്ന ഡബിള് വന്നെന്താ എന്താ സംഗതി, ഉള്ളത് പറയാതെ ഇങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പുറത്താക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം എന്ത് ചെയ്തു? ബിലാൽ പള്ളിയിൽ ബിലാലോട് തങ്ങൾ പറയുന്നു, പോണം ബിലാലെ നീ തുരിസീനാമല, തുരിസീനാമല മുകളിൽ നീ ചെന്നിട്ട് അക്ബർ സദഖാന്ന് പേരുള്ള പക്ഷി താൻ, അപ്പക്ഷി തന്നെ നീ കൂട്ടി വരെ വേണം. ഈ എണപ്പക്ഷി ഭർത്താവായ പക്ഷിയുടെ പേര് അക്ബർ സദഖാന്നാണ്. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാലെ നീ തൂർസീന മലയുടെ മുകളിൽ ചെന്നിട്ട് അക്ബർ സദഖേനെ വിളിച്ചിട്ടുണ്ടോ. അപ്പൊ ബിലാല് പറഞ്ഞു, ആ പക്ഷി എങ്ങാൻ എന്റെ കൂടെ പോകുന്നില്ലെങ്കിൽ തട്ടിക്കളയും ഞാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ ബിലാലെ നീ പൊയ്വാക്ക് ചൊല്ലല്ല, അപ്പക്ഷി തന്നെ നീ കൊന്നു കളഞ്ഞാലോ ഈ വന്ന പക്ഷി തൻ സങ്കീടം തീരുമോ? എഴുതി വെച്ചിരിക്ക. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബിലാൽ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ചോദിച്ചു, ഡാ റസൂലുള്ള വിളിക്കണ്ടേ?
അപ്പൊ അക്ബർ സദക്ക എന്നുള്ള പക്ഷി പറയാണ് മറുപടി എന്താ? ഏതാണ് നിന്റെ ഹോജ എന്നറിഞ്ഞില്ല, എവിടെ പിറന്നവർ ആരുടെ മകനാകും, നിന്നോട് ഹോജാന്റെ ജദ്ദ് വഴിയേത് എന്നൊക്കെ ഇങ്ങനെ പറയാ. എന്നിട്ട് ആ പക്ഷി പറയാണ്, മുന്നൂറ്റി പന്ത്രണ്ട് പട്ടങ്ങൾ വാണുള്ള വാണ നബികളെ എല്ലാം അറിയും ഞാൻ, എന്നിട്ടും നിന്റെ നബീനെ ഞാൻ കണ്ടില്ല. അപ്പൊ ബിലാലിനോട് പറയാ, നിന്റെ നബീനെ എനിക്ക് അറിഞ്ഞുകൂടാവേ, പോടാന്ന്. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു നാണിച്ചു പോന്നു. അടുത്ത സ്റ്റെപ്പ് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ തട്ടും. അപ്പൊ റസൂലുള്ള ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോയത്തം ചെല്ലല്ലേ ഉമറെ, ആ പക്ഷീനെ കൊന്നു കളഞ്ഞാൽ ഈ പക്ഷിയുടെ സങ്കടം തീരൂ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പോയി പക്ഷീനെ വിളിക്കുകയാണ്. അപ്പൊ ഈ പക്ഷി ബിലാലിനോട് പറഞ്ഞ അതേ മറുപടി, നിന്റെ ഹോജ റസൂലുള്ളാഹിനെ ഞാൻ അറിയില്ല ഉമറെ. അപ്പോ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ആ പക്ഷിയോട് മറുപടി പറയാണ്, എന്നോട് നീ ചൊന്ന വാർത്തകൾ ഇപ്പം താൻ മക്കത്താലിയാരി വാർത്തകൾ കേട്ടെങ്കിൽ നിശ്ചയം ദുൽഫുഖാർ വാളിന്നീരയാക്കും. അപ്പോൾ പറയുന്നു അപ്പക്ഷി താനുമേ പോടുങ്കിൽ എന്നോട് വകുപ്പൊന്നും ചൊല്ലാതെ മക്കത്തലിയെ അറിയും ഉമറെ ഞാൻ. മുഹമ്മദ് നബീനെ ഞാൻ അറിയൂല, മക്കത്തെ അലീനെ ഞാൻ അറിയും. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? റസൂലുള്ളാഹിനേക്കാൾ വലിയ ആളായി മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ചിത്രീകരിക്കും. എന്നിട്ടോ അപ്പൊ റസൂലിന്റെ അടുത്ത് നിന്ന് മറുപടി പറഞ്ഞപ്പോ റസൂൽ പ്രാർത്ഥിക്കണം, പടച്ചോനെ എന്റെ മരുമോൻ അലി പിന്നെ മിസ്രിൽ യുദ്ധത്തിന് പോയേക്കാനുള്ള പടച്ചോനെ ഒരുപാട് ദൂരമുണ്ടല്ലോ, അവനൊന്നിങ്ങ് വന്നിരുന്നെങ്കിൽ എന്ന് ദുആ ചെയ്ത്. ഞാൻ ചുരുക്കി പറയട്ടോ, ഇത് മൊത്തം പാടാൻ നിന്നാ നാളെ എനിക്ക് പരിപാടിയുണ്ട്. അപ്പോ റസൂലിനെ പ്രാർത്ഥിച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു സ്വപ്നം കണ്ടു. ചാടി, മൊത്തം സ്വപ്നമാണല്ലോ, ചാടി എണീച്ചിട്ട് ദുൽ ദുൽ കുതിരനോട് പറഞ്ഞു, സുബഹിക്ക് മുമ്പ് മദീനത്ത് എത്തിയില്ലേ നിന്നെ ഞാൻ തട്ടും. അപ്പൊ ഇത് അള്ള കേട്ടിട്ട് അള്ള ജിബ്രീലിനോട് പറയാം, ഭൂമി വേഗം ചുരുക്കി കൊടുച്ചേക്കാം, അലിയാണ് കുഴപ്പമുണ്ടാക്കും. ആലോചിച്ച് നോക്കണം. ഭൂമി ജിബ്രീൽ അലൈഹിസ്സലാം ചുരുക്കി കൊടുത്തു. സുബഹിക്ക് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മദീനത്തെത്തിയപ്പോ സംഗതി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കൂടെ വന്നില്ലെങ്കിൽ ആ പക്ഷീനെ ഞാൻ തട്ടിക്കളയും. റസൂലുള്ള മിണ്ടിയില്ല. ബിലാലും ഉമറും പറഞ്ഞപ്പോ പോയത്തോന്ന് പറഞ്ഞ റസൂലുള്ള മിണ്ടിയില്ല. മാത്രല്ല, ഈ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പിന്നെ കുതിരയോട് പറയുന്നൊരു ഭാഗമുണ്ട്, സുബഹി തൊഴുതുവാനെത്തിയിട്ടതില്ലെങ്കിൽ അള്ളാണ്, അള്ളാന്റെ ഈ റസൂൽ നബിയാണ്, നിശ്ചയം ദുൽഫുഖാർ വാളിന്നീരയാക്കും. മഅദല്ലാ. പച്ചയായ ശിർക്ക് അലി റളിയല്ലാഹുവിന്റെ മേലെ ഇടക്ക് വെച്ചു കൊടുത്തു മുസ്ലിംമാര്. അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ നബിയാണ്, അള്ളാഹുവല്ലാത്തവരെ പിടിച്ച് സത്യം ചെയ്യൽ ശിർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് ആർക്കിട്ട് പണിതു? അലി റളിയല്ലാഹുവിന് പണിതു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമി ചുരുക്കി കൊടുത്തു.
പോയത്തം പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് അലി റളിയല്ലാഹു അൻഹു ഈ പക്ഷിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുക പറഞ്ഞ, നിന്റെ നബീനെ എനിക്കറിയില്ല അലിയെ, പക്ഷെ നിന്നെ എനിക്കറിയാം. അങ്ങനെ പക്ഷി പറയുകയാണ്, ഒരു സഹാബിയുടെ ഭാര്യ പെറ്റ മോളെ ജിന്ന് കൊണ്ടുപോയി, നീ പോയി കൊണ്ടുവാടാ, ഇങ്ങനെ നബിയൊക്കെ നീ കൊണ്ടുവരൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് അലി റളിയല്ലാഹുവിന് അങ്ങനെ പോകുക. അലി റളിയല്ലാഹുവിന് അങ്ങനെ ചെല്ലുമ്പോ രണ്ട് പാമ്പ്, ഒരു സമുദ്രം കടന്നിട്ട് വേണം പോകാൻ. രണ്ട് പാമ്പ് പറഞ്ഞു, ഞങ്ങൾ അവിടെ എത്തിച്ചു തരാം, പക്ഷെ അതിന് ഞങ്ങൾക്ക് പരലോകത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. എന്താ? ഒന്നിപ്പം കേൾക്കണേ ഹോജാ റസൂലുള്ള, നാളെ ഖിയാമന്നാള് വന്നെത്തും നേരത്ത് തങ്ങളെ ഉമ്മത്തിമാരെ എല്ലാരെയും തൂക്കിക്കണക്കുകൾ നോക്കുന്നതല്ലയോ, അക്കരെ വിട്ട് കടത്തുവാൻ വേണ്ടിയിട്ട് ചീട്ട് കൊടുക്കുന്നതുങ്ങൾ താനല്ലയോ, അന്നേരം ഒരു ചീട്ട് ഞങ്ങൾക്കും തരവേണം, ഉത്തരം ചൊല്ലുന്നോരു ശിങ്കർ ആസദുള്ള, മുന്തിയ ചീട്ട് ഞാൻ നിങ്ങൾക്കും വഴങ്ങാമേ, അത്തരം വാക്കവർ പറയും സമയത്ത്. അപ്പോ ഇബ്നു ഉമൈർ എന്ന പാമ്പാണ് പറയുന്നത്, സ്വർഗത്തിലേക്കുള്ള ചീട്ട് പാലം കടക്കുമ്പോ ചീട്ട് കൊടുക്കുന്നത് അലിയാരിതങ്ങളാണല്ലോ, ഒരെണ്ണം തരാങ്കി ഞങ്ങൾ കൊണ്ടുപോയാ, എന്നാ മുന്തിയ ചീട്ട് എനിക്ക് തന്നോളാടാന്ന്. അപ്പൊ അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആരായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വലിയ ആളായി. അലി റളിയല്ലാഹു അൻഹു ചിത്രീകരിക്കുന്ന സാധനമാണ് പക്ഷിപ്പാട്ട്. പക്ഷിപ്പാട്ടറിയാത്ത ഉമ്മമാരാരാ ഉള്ളത്? വീട്ടിൽ ചെന്നിട്ട് ഓരോരുത്തരും ഉമ്മമാരോട് ചോദിച്ചു നോക്ക്, പക്ഷിപ്പാട്ട് അവർക്ക് ബൈഹാത്ത. സൂറത്ത് ഫാത്തിഹ അവർക്ക് കൃത്യമായിട്ട് ചോദിച്ചാൽ അറിയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഏ സൂറത്തുൽ ബക്ര ചോദിച്ചാൽ അറിയാൻ പറ്റും, എന്നാ ഇന്നാത്തതിനാക്കൾ കൗസർ എന്നെ തെറ്റുപതാൻ ഈ പാവങ്ങൾക്ക് അറിയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതാണ് നിലവിൽ ഈ മുസ്ലിം സമുദായത്തെ മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു വച്ചിട്ടുള്ളത്. തീർന്നില്ല.